ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് നമുക്കൊരു special chicken roast ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു chicken roast എന്ന് പറയുമ്പോൾ എളുപ്പത്തിലുണ്ടാക്കാം, സവോളയൊന്നും വഴറ്റി സമയം കളയേണ്ട ആവശ്യമില്ല. പക്ഷേ എളുപ്പത്തിലുണ്ടാക്കണതാണെങ്കിലും വളരെ രുചികരമായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ക്രിസ്മസിനോ അല്ലെങ്കിൽ സ്പെഷ്യൽ ഒക്കേഷൻസിനോ അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ലേസി ആയിട്ടുള്ള സമയത്തൊക്കെ ഉണ്ടാക്കാവുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റിൻ്റെ recipe തന്നെയാണ്. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് ഒരു കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴായിരിക്കും മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ എളുപ്പം. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു മുട്ട കൂടെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈവച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറൊക്കെ വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. മസാലയൊക്കെ നന്നായിട്ട് ഈ ചിക്കൻ കഷ്ണങ്ങളിൽ പിടിച്ച് കിട്ടും. അല്ലെങ്കിൽ നേരത്തെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ തലേ ദിവസം രാത്രി നിങ്ങൾക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് ഒരു one pot chicken റോസ്റ്റിൻ്റെ ഒരു recipe യാണ്. ഇപ്പോൾ അധികം പാത്രങ്ങൾ കാര്യങ്ങളുടെ ആവശ്യമൊന്നുമില്ല. പക്ഷേ കുറഞ്ഞ കാര്യങ്ങൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് രുചികരമായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. അപ്പോൾ ഇത് ഇപ്പോൾ കണ്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കുറച്ച് സമയമൊന്ന് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബോൺലെസ് പീസസ് ഉപയോഗിക്കാം. ഞാനിപ്പോൾ എല്ലോട് കൂടിയ ചിക്കൻ കഷ്ണങ്ങൾ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് മുറിച്ചെടുക്കുക, അതായിരിക്കും ഈ ഒരു recipe ക്ക് എപ്പോഴും നന്നായിട്ട് വരിക കേട്ടോ. അപ്പോൾ ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ഒരു സമയത്ത് നമുക്ക് ഇതിന് വേണ്ട ഒരു മസാല തയ്യാറാക്കാം. ഫ്രഷ് ആയിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ചൂടായിട്ടുള്ള പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുഴുവനോട് കൂടിയ മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മുഴുവനോട് കൂടിയ മല്ലിയൊക്കെ നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നുണ്ട് നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാളും. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പെരിഞ്ജീരകം. അപ്പോൾ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയിനേക്കാളും ഇതാണ് എപ്പോഴും ഫ്ലേവർ കൂടുതൽ കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്. അപ്പോൾ കുരുമുളകിൻ്റെ അളവ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ സ്പൈസി ആവണമെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ എടുക്കാം. ഇതിപ്പോൾ ആവശ്യത്തിനുള്ളൊരു എരിവുണ്ടാവും കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഇതുപോലെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഫ്രഷായിട്ട് മസാലകൾ ഉണ്ടാക്കിയിട്ട് ഏത് കറിയിലേക്കാണെങ്കിലും ഉപയോഗിക്കണമെങ്കിൽ അതിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയായിരിക്കും. നമ്മളിപ്പോൾ ഓൾറെഡി ഇപ്പോൾ മല്ലിപ്പൊടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മല്ലിക്കൊക്കെ പ്രത്യേകിച്ചും ആ ഒരു ഫ്ലേവർ കൂടുതലാണ്. അതുപോലെ ഗരം മസാല ഒക്കെ ഫ്രഷായിട്ട് ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ മസാല തയ്യാറാക്കിയിട്ട് ഉണ്ടാക്കുമ്പോൾ അതിന് ഫ്ലേവർ എപ്പോഴും കൂടുതൽ തന്നെയാട്ടോ. ഇപ്പോൾ ഈ മസാല നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മണം വന്നിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് കളർ മാറിയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിനി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ തരികൾ ഉണ്ടായിരിക്കണം. എന്നാൽ ഒരുപാട് വലുതായിട്ട് അങ്ങനെ തരികളൊക്കെ എടുക്കണ്ട, അപ്പോഴും അത്രയ്ക്ക് അങ്ങോട്ട് നന്നായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ ഒന്ന് പൊടിച്ചെടുക്കട്ടെ. ഈ മസാല മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു ചിക്കൻ റെസിപ്പിയിലേക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു മസാല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.
കണ്ടില്ലേ? ഇനിയിപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെ തണുപ്പായ കാരണമാണ് വെളിച്ചെണ്ണ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നത്. ഇനി വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്കൊരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെയുള്ള നാടൻ വിഭവങ്ങളൊക്കെ തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണ, കറിവേപ്പില അതൊക്കെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു രണ്ട് പച്ചമുളക്, എരിവ് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. പച്ചമുളകൊക്കെ കൂടുതൽ നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കുന്നതിന്. ഇനി ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് എന്താ പറയുക, അതിൻ്റെ ഒരു പച്ചമണം മാറി വരണം. വല്ലാണ്ട് അങ്ങോട്ട് മൊരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊരു വേറൊരു ടേസ്റ്റിലേക്ക് പോവും. പിന്നെ ഇത് എന്താ പറയുക, ബാക്കി ഇതൊക്കെ റെഡിയായിട്ട് വരുന്നത് ആ ചിക്കൻ്റെ കൂടെ കിടന്ന് റെഡിയായിട്ട് തന്നെ വന്നോളൂ കേട്ടോ. ഇതിപ്പോൾ കണ്ടോ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ഒരു ചിക്കൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു എണ്ണയിലിട്ടിട്ട് ഇതൊന്ന് റെഡിയായിട്ട് തന്നെ വരണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ആദ്യം നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം പിന്നെ ഇത് കുക്ക് ചെയ്തെടുക്കണം ചെയ്യണത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് എന്താ പറയുക, ഇതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഈ ഒരു റെസിപ്പിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ കുക്കായിട്ട് അടിപൊളിയായിട്ട് തന്നെ വന്നോളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് ആവശ്യത്തിന് വെള്ളമൊക്കെ പുറത്തോട്ട് വന്നിട്ടുണ്ട്. ചിക്കൻ ഒരു പകുതിയോളം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല ടെൻഡറായിട്ടുള്ള ചിക്കനാണ്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ആ ഒരു മസാല പൗഡർ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് മുഴുവനായിട്ട് ഈ ഒരു റെസിപ്പിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അളവിലുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ടേസ്റ്റും ഈ ഒരു റെസിപ്പിക്ക് നല്ലൊരു കളറൊക്കെ കൊടുക്കും ഈ ഒരു സ്പെഷ്യൽ മസാല. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഗരം മസാലയാണ്. ഗരം മസാല ഒന്നര ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കണം. ഇതും ഹോം മെയ്ഡ് ഗരം മസാലയാണ്. ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു കുത്തുള്ള ടൈപ്പൊക്കെ ഗരം മസാലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്ര അധികം ചേർക്കണ്ട കേട്ടോ. പിന്നെ ഞാൻ ഒരു മുക്കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ സ്പൈസി ആവണമെങ്കിൽ ചില്ലി ഫ്ലേക്സിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് ഈ ചിക്കനിലെ ഒരു മസാല കാര്യങ്ങളൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ കേട്ടോ. ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ തക്കാളി ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ ഒരു റെസിപ്പിയിലേക്ക് നീളത്തിൽ കനം കുറച്ച് മുറിച്ച നാല് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. എപ്പോഴും നീളത്തിൽ മുറിച്ചതായിരിക്കും ഇതിലേക്ക് നന്നായിട്ട് വരിക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിലാവശ്യത്തിന് എണ്ണ ഉണ്ടായിരിക്കണം. അപ്പോഴായിരിക്കും സവാള കറക്റ്റായിട്ട് വഴന്ന് റെഡിയായിട്ടൊക്കെ വരുള്ളൂ കേട്ടോ.
അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്താലും ഇത് റെഡിയായിട്ട് വരുമ്പോൾ അടിപൊളിയായിട്ട് തന്നെ വന്നോളൂ കേട്ടോ. ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് കുറഞ്ഞ തീയിൽ തന്നെ വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റും കൂടെ മതിയാവും ഇത് കറക്റ്റായിട്ട് റെഡിയായിട്ട് വരണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ദേ ഇതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ചൊരു ഗ്രേവി ഉണ്ട്, സവാളയും കറക്റ്റായിട്ട് അങ്ങോട്ട് വഴന്നൊന്നും വന്നിട്ടില്ല. പക്ഷേ സവാള നന്നായിട്ട് വഴന്ന് വരുമ്പോൾ തന്നെയാണ് ഇത് നല്ല ഫ്ലേവറോട് കൂടെ ടേസ്റ്റി ആയിട്ട് തന്നെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. പിന്നെ വീണ്ടും നമുക്കിത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടെ കുക്ക് ചെയ്ത് എടുക്കുമ്പോഴേക്കും അത് കറക്റ്റായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു രീതിയിലേക്ക് തന്നെ വരും. നിങ്ങൾക്കിത് ഡ്രൈ ആയിട്ട് എടുക്കാം, അതായിരിക്കും ഒന്നും കൂടി നന്നായിട്ട് വരിക. അല്ലെങ്കിൽ സെമി ഗ്രേവി ആയിട്ട് വേണമെങ്കിലും എടുക്കാം. പക്ഷേ സവാള നന്നായിട്ട് വഴന്ന് വരണം, ആ ഒരു കാര്യം തന്നെ ശ്രദ്ധിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ കോക്കനട്ട് വിനിഗറാണ്, ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഒഴിക്കുന്നുണ്ട്. തക്കാളി ഒന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിനാഗിരി ഒഴിക്കുന്നത്, ഒരു പുളിയും എല്ലാത്തിനും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വിനാഗിരി ഈ ഒരു അവസാന സമയത്ത് മാത്രം ചേർത്താൽ മതിയാവും. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വൈറ്റ് വിനിഗർ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ വൈറ്റ് വിനിഗർ ആകുമ്പോൾ ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് വരും. അപ്പോൾ ഇത്രയ്ക്ക് ഒരു അളവിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടെ കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് റെഡി ആയിട്ട് തന്നെ വന്നോളൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ കണ്ടോ, നന്നായിട്ട് വെന്ത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്, ഡ്രൈ ആയിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു chicken roast അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, വലിയ പണിയോ കാര്യങ്ങളോ സവാള വഴറ്റാൻ വേണ്ടിയിട്ട് കൂടുതൽ സമയം എടുക്കുക അങ്ങനെയൊന്നുമില്ല. സവാള നമ്മളിതിൽ സെപ്പറേറ്റ് വഴറ്റിയെടുക്കണമൊന്നുമില്ല. പക്ഷേ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റിൻ്റെ recipe തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻസിൻ്റെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കൂടെ കഴിക്കാം. പറോട്ട, ചപ്പാത്തി, ചോറ്, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും യോജിച്ച് പോകുന്നൊരു recipe തന്നെയാണ്. നല്ലൊരു നാടൻ ഫ്ലേവർ തന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അതുപോലെ ഇതിൻ്റെ ഒരു മസാല തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു chicken roast നിങ്ങൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ള ബാച്ചിലേഴ്സിനൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. കാണുമ്പോൾ തന്നെ നല്ല ടെംപ്റ്റിംഗ് ആയിട്ട് തോന്നുന്നില്ലേ, കഴിക്കാൻ തോന്നുന്നില്ലേ? എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്ത്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ചപ്പാത്തി എടുത്തിട്ടുണ്ട്, ചപ്പാത്തിയുടെ കൂടെ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇത് ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ചായിരുന്നു.
ഇതിൻ്റെ ഒരു മസാല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. മസാല തന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സവാളയൊക്കെ ആവശ്യത്തിന് തന്നെ ചേർക്കുക. നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ആ ഒരു എന്താ പറയുക, സവാളയൊക്കെ ആ ഒരു കാരമലൈസ് ചെയ്തിട്ട് വരുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ലെവലിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ എണ്ണയിലിട്ട് തന്നെയാണല്ലോ ഇത് വഴറ്റിയെടുക്കുന്നത്. സെപ്പറേറ്റ് വഴറ്റിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ പോലും ആ ചിക്കൻ റെഡിയായിട്ട് വരുന്ന സമയം കൊണ്ട് തന്നെ നന്നായിട്ട് വഴന്നൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തയ്യാറാക്കി നോക്കുക. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു recipe ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.